എൻ്റെ മിക്ക ഗെറ്റ് റെഡി വിത്ത് മീ വീഡിയോസിലും ഈ ഒരു Hot air brush നിങ്ങൾ എന്തായാലും കണ്ടിട്ടുണ്ടാവും. ഡിസ്ക്ലൈമർ, ഇത് പ്രോഡക്റ്റ് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവാൻ പോകുന്നൊരു സാധനം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പറഞ്ഞു വന്നത് ഈ ഒരു Hot air brush കുറേ കാലമായിട്ട് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. എത്ര നനഞ്ഞു കുതിർന്നിട്ടുള്ള മുടിയാണെങ്കിലും ഒരു വിത്തിൻ ഒരു 10 or 15 minutes complete hair ഒക്കെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. But the only problem is that ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഏകദേശം ഒരു 1500 രൂപയാണ്. അപ്പോൾ കുറേ ആൾക്കാർക്ക് ഇത് അഫോർഡബിൾ അല്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ കാണാറുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി ഞാനൊരു ഓൾട്ടർനേറ്റീവ് സാധനം കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ ഐറ്റം. ഞാൻ കോളേജ് സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ വാങ്ങിയ എൻ്റെ Hot air brush. മറ്റേ ബ്രഷ് വരുന്നത് വരെ ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് തന്നെയായിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ വില വരുന്നത് ഏകദേശം 500 രൂപ, 450 രൂപ മറ്റോ ഉള്ളൂ. അപ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വില കുറവാണ്. പെർഫോമൻസ് വെച്ച് നോക്കാനാണെങ്കിൽ മറ്റേ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. ബട്ട് സ്റ്റിൽ അഫോർഡബിൾ ആയിട്ട് സലൂൺ ലൈക്ക് ഹെയർ വീട്ടിൽ തന്നെ വേണമെന്ന് പറയുന്ന ആൾക്കാർക്ക് ഇത് നല്ല പ്രോഡക്റ്റ് ആയിരിക്കും. നമുക്ക് രണ്ടെണ്ണം കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. മുടിയിൽ ഹീറ്റ് തട്ടിക്കുന്നതിന് മുമ്പ് മസ്റ്റായിട്ട് ഒരു ഹീറ്റ് പ്രൊട്ടക്റ്റന്റ് അപ്ലൈ ചെയ്യുക. ഈ ഒരു ബി ബ്ലണ്ടിന്റെ ഹീറ്റ് പ്രൊട്ടക്റ്റന്റ് ആണ് വർഷങ്ങളായിട്ട് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. ഇതിന്റെ ലിങ്കും രണ്ട് Hot air brush ഇന്റെ ലിങ്കും ഞാൻ ഇവിടെ കൊടുക്കാം. മേക്ക് മീ ബോൾഡിന്റെ Hot air brush ആണെങ്കിൽ അതിന്റെ കൂടെ തന്നെ മുടി ഉണക്കാനായിട്ടുള്ള ഒരു ഡ്രയർ അറ്റാച്ച്മെന്റും കൂടെ നമുക്ക് കിട്ടും. 4 സെറ്റിംഗ്സും ആണ് വരുന്നത്. ഒരു 70% ഹെയർ ഒന്ന് ഡ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് സെക്ഷൻസ് ആക്കിയിട്ട് ഈ ഒരു അറ്റാച്ച്മെന്റ് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് വലിച്ച് വലിച്ച് അങ്ങോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ. വിത്തിൻ 5 മിനിറ്റ്സ് ഒരു സൈഡ് സെറ്റ് ആയി. ഇനി നമ്മുടെ OG ബ്രഷിന്റെ കാര്യം പറയാനാണെങ്കിൽ ഇതിലും 4 സെറ്റിംഗ്സ് തന്നെ വരുന്നുണ്ട്. മറ്റേ ബ്രഷ് നമ്മൾ എങ്ങനെയാണ് യൂസ് ചെയ്തത് സെയിം അതേപോലെ തന്നെ യൂസ് ചെയ്യുക. ഇതിൽ വരുന്ന ഹീറ്റിന്റെ അളവ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ സെറ്റ് ചെയ്തെടുക്കാൻ കുറേ സമയം എടുക്കും. പക്ഷെ എന്നാലും ഹെയറിൽ ഹീറ്റ് ഡാമേജ് വളരെ കുറവായിരിക്കും. രണ്ടും കണ്ടു കഴിഞ്ഞാൽ ഒരമ്മ പെറ്റ മക്കളാന്നേ പറയൂ. അപ്പൊ ഇതാണ് മുടിയുടെ ഫൈനൽ ലുക്ക്. രണ്ടും കാണാൻ അടിപൊളി, രണ്ടും ഒരേപോലെ മുടി സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. രണ്ട് പ്രൊഡക്റ്റിൻ്റെയും പ്രോസ് ആൻഡ് കോൺസ് പറയാനാണെങ്കിൽ അർബൻ യോഗിൻ്റെ ഹീറ്റ് ഡിസ്ട്രിബ്യൂഷൻ കൂടുതലായതുകൊണ്ട് തന്നെ മുടി പെട്ടെന്ന് സെറ്റ് ചെയ്ത് കിട്ടും. പോരാത്തതിന് എക്സ്ട്രാ ഒരു അറ്റാച്ച്മെൻറ്റും വരുന്നുണ്ട്. ലോങ് ലാസ്റ്റിംഗും ആണ്. ആകെ ഒരു കോൺ എന്ന് പറയാനുള്ളത് പ്രൈസ് 1500 വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് പറയാനാണെങ്കിൽ അഫ്കോഴ്സ് വില തന്നെയാണ്. 450 രൂപയ്ക്ക് ഈ ഒരു സാധനം സ്റ്റീൽ ഡീലാണ്. പോരാത്തതിന് ഹെയറൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി തരുകയും ചെയ്യും. പെട്ടെന്നൊന്നും കേടുവരില്ല, കുറേ വർഷങ്ങൾ കയ്യിൽ നിൽക്കുകയും ചെയ്യും. പിന്നെ ആകെ ഒരു കോൺ പറയാനാണെങ്കിൽ കുറച്ചധികം സമയം എടുത്തിട്ടേ നമുക്ക് ഹെയർ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ലോങ് ലാസ്റ്റിംഗ് അത്ര അല്ല, അത്രയേ ഉള്ളൂ. രണ്ടെണ്ണത്തിൽ ഏതാ ഞാൻ സജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം പൈസ മുടക്കമില്ലാതെ അടിപൊളിയായിട്ട് ഹെയർ സെറ്റ് ആക്കണമെങ്കിൽ ദാ ഈ ഒരു സാധനം വാങ്ങിച്ചോ. അല്ല 1500 ഒരു അഫോർഡബിൾ ആയിട്ടുള്ള പൈസ ആണെന്നുണ്ടെങ്കിൽ ഈ സാധനം എന്തായാലും വാങ്ങിച്ചോ. എന്തെന്നറിയില്ല, കുളിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഈ ഒരു സാധനം നിങ്ങൾക്ക് പെട്ടെന്ന് കാണിച്ചു തരണം എന്ന് തോന്നി. എന്തായാലും യൂസ്ഫുൾ ആയോ ഇല്ലയെന്ന് പറയാൻ മറക്കണ്ട. പിന്നെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കാം, മസ്റ്റായിട്ട് വാങ്ങിക്കാം. ആൻഡ് ഓൾസോ ഈ ഒരു ഡ്രസ്സ് കുറച്ച് പേരെങ്കിലും നോട്ടീസ് ചെയ്തിട്ടുണ്ടാവും, അരിച്ചിട്ട് പുതിയ ഡ്രസ്സാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ തന്നെ കൊടുക്കാം.